I'm Josh.
I'm Alphonse.
I'm Eva. I'm Gianna. I'm Sarah.
ഈശോയ്ക്ക് ഏറെ ഇഷ്ടം കുഞ്ഞുങ്ങളെയാണ്. കുഞ്ഞുങ്ങൾക്ക് വേണ്ടി shalom TV ഒരുക്കുന്ന ലണ്ടൻ ചലഞ്ച് എന്ന പ്രോഗ്രാമിലെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മുടെ ആദ്യത്തെ സെഗ്മെന്റിലോട്ട് നമുക്ക് പോവാം. അലിസാന്റെ കഥ പറയാൻ റെഡി ആയിട്ട് ഇരിക്കുക. Saints corner. അപ്പൊ നമുക്ക് മൂവ് ചെയ്യാം. യെസ്.
ലെൻഡൻ ചലഞ്ചിന്റെ സെയിൻസ് കോർണർ സെഗ്മെന്റിലേക്ക് എല്ലാ കൂട്ടുകാരെയും സ്വാഗതം ചെയ്യുന്നു. കുട്ടികളുടെ മധ്യസ്ഥനാരാ?
Dominic Savio.
വിശുദ്ധ ഡൊമിനിക് സാവിയോ. Very good. അപ്പം ഷോൺ പറഞ്ഞിരിക്കുകയാണ് ഡൊമിനിക് സാവിയോ. ഡൊമിനിക് സാവിയോയെ കുറിച്ച് നിങ്ങൾക്ക് എന്താ അറിയാം? എന്തെങ്കിലും കേട്ടിട്ടുണ്ടോ? കാറ്റക്കിസം ക്ലാസ്സിലൊക്കെ എന്തെങ്കിലുമൊക്കെ പഠിച്ചിട്ടുണ്ടോ? ചില ക്ലാസ്സുകളിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഡൊമിനിക് സാവിയോയുടെ ചെറുപ്പത്തിലേ ഉള്ള ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു കുഞ്ഞു കാര്യം, വളരെ ചെറുപ്പത്തിലേ ഉള്ള ഒരു സംഭവം, കുർബാന മുടക്കില്ലായിരുന്നു. കുർബാനയ്ക്ക് നേരത്തെ സാധാരണഗതിയിൽ നമ്മളൊക്കെ കുർബാനയ്ക്ക് പോകുമ്പോൾ പെട്ടെന്ന് നമ്മൾ ഓടി പാഞ്ഞില്ലേ, കുർബാന തുടങ്ങാൻ സമയമാകുമ്പോൾ ഓടിച്ചെന്ന് കുർബാനയ്ക്ക് കൂടും, തിരിച്ചു വരും. സാവിയോ അങ്ങനെ ആയിരുന്നില്ല. കുർബാനയ്ക്ക് മുന്നേ ഒരുങ്ങുമായിരുന്നു. അപ്പോൾ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരം ഉണ്ടെങ്കിൽ നേരത്തെ പോവും. പള്ളിയിൽ ചെല്ലുമ്പോൾ പള്ളി തുറന്നിട്ടുണ്ടാവില്ല. പള്ളിയുടെ പ്രധാന വാതിൽ അടഞ്ഞായിരിക്കും കിടക്കുന്നത്. ആ പ്രധാന വാതിലിൽ ഇങ്ങനെ മുട്ടുകുത്തി അതിൻ്റെ താക്കോൽ ദ്വാരത്തിലൂടെ ഇങ്ങനെ അകത്തേക്ക് നോക്കും. അകത്ത് സക്രാരിയിൽ ഈശോ ഉണ്ട്, ആ ഈശോയെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ കതക് തുറക്കുന്നത് വരെ ആ വാതിലിൽ ഡൊമിനിക് സാവിയോ മുട്ടുകുത്തി പ്രാർത്ഥിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് ഡൊമിനിക് സാവിയോ പിന്നീട് ഡോൺ ബോസ്കോ നടത്തുന്ന ഒരു ഓറട്ടറിയിലായിരുന്നു, ഒരു ബോർഡിംഗ് സ്കൂളിലായിരുന്നു ശരിക്കും സാവിയോ വളർന്നത്. അപ്പോൾ പഠിക്കാൻ വേണ്ടിയിട്ട് വീട്ടിൽ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. പഠിക്കാൻ വേണ്ടിയിട്ട് ഡോൺ ബോസ്കോയുടെ ആ സ്ഥാപനത്തിലായിരുന്നു. അപ്പോൾ അവിടെ കുറേ കൂട്ടുകാരുണ്ട്, കുഞ്ഞു കൂട്ടുകാരുണ്ട്. അപ്പോൾ എല്ലാവരോടും കൂട്ടുകൂടിയും എല്ലാവരെയും പ്രാർത്ഥിപ്പിച്ചും, പ്രത്യേകിച്ചും മാതാവിനോട് ഭയങ്കര ഭക്തിയായിരുന്നു. അപ്പം കൂട്ടുകാരെ എല്ലാം ബോർഡിംഗ് സ്കൂളിലെ ബാക്കി എല്ലാവരെയും കൂട്ടി japamala ചൊല്ലാനൊക്കെ ആയിട്ട് പ്രത്യേകം ഉത്സാഹിക്കുമായിരുന്നു. അപ്പോൾ ഈ ബോർഡിംഗ് സ്കൂളിൽ കാമിലോ എന്ന് പറഞ്ഞൊരു കുട്ടിയുണ്ടായിരുന്നു. ഈ കാമിലോയുടെ പ്രത്യേകത, കാമിലോ ആരോടും മിണ്ടില്ല. അപ്പോൾ എല്ലാവരും അവർ സ്റ്റഡീസിൻ്റെ സമയം കഴിഞ്ഞാൽ കളിക്കാനൊക്കെ പ്രത്യേക സമയമുണ്ട്. വൈകുന്നേരം ആകുമ്പോൾ കുട്ടികളെല്ലാം ഗ്രൗണ്ടിലിറങ്ങി പന്ത് കളിക്കും, പലതരം കളികളിൽ ഏർപ്പെടും. കുഞ്ഞു പിള്ളേർ വട്ടത്തിലിരുന്ന് അവർ കുഞ്ഞു കളികൾ. അപ്പോൾ കാമിലോ മാത്രം മാറി ഇങ്ങനെ ഒരു മരത്തിൻ്റെ ചോട്ടിൽ എപ്പോഴും ഇങ്ങനെ ഇരിക്കും. അപ്പോൾ സാവിയോ ചെന്ന് ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ സാവിയോ കാമിലോയെ നോട്ടീസ് ചെയ്ത്, കാമിലോ ആരോടും ഇൻട്രാക്ട് ചെയ്യുന്നില്ല, ഒറ്റപ്പെട്ട് മാറിയിരിക്കുന്നു. അപ്പം ബാക്കിയുള്ളവരോട് ചോദിച്ചു പറഞ്ഞ് കാമിലോ അങ്ങനെ ആരോടും മിണ്ടത്തൊന്നുമില്ല, എപ്പോഴും ഇങ്ങനെ മാറിയിരിക്കും. അപ്പോൾ സാവിയോയ്ക്കൊരു സങ്കടം വന്നിട്ട് വന്നു പതുക്കെ കാമിലോ ആയിട്ട് കൂട്ടുകൂടാൻ തുടങ്ങും. അപ്പോൾ കാമിലോ പറയും, എനിക്കങ്ങനെ ആരോടും മിണ്ടാൻ തോന്നത്തില്ല, എനിക്കങ്ങനെ സംസാരിക്കാനൊന്നും അറിയത്തില്ല, പിന്നെ എന്നെ അങ്ങനെ ആരും കൂട്ടാറുമില്ല. അപ്പം മനസ്സിലായി ഇവന് ശരിക്കും ഉള്ളിൻ്റെ ഉള്ളിൽ എല്ലാവരുടെ അടുത്ത് കൂട്ടുകൂടാൻ ആഗ്രഹമുണ്ട്, പക്ഷേ ആരും അവനെ കൂട്ടുന്നില്ല എന്നുള്ളൊരു സങ്കടമാണ് കാമിലോയ്ക്കുള്ളതെന്ന് ഡൊമിനിക് സാവിയോയ്ക്ക് മനസ്സിലായി. അപ്പം സാവിയോ ചോദിച്ചു, കാമിലോയ്ക്ക് എന്താ ഏറ്റവും ചെയ്യാൻ ഇഷ്ടമുള്ള കാര്യം? അപ്പോൾ കാമിലോ പറഞ്ഞ്, ഞാൻ പടം വരയ്ക്കും. അപ്പോൾ പെട്ടെന്ന് ഒരു മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് സാവിയോ ഓടിപ്പോയി ഒരു റൈറ്റിംഗ് പാഡും ഒരു പേനയും ഒക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് പറഞ്ഞ്, കാമിലോ പടം വരയ്ക്കാൻ പറഞ്ഞു. സാവിയോ അന്നത്തെ ദിവസം അവൻ്റെ കൂടെ ഇരുന്ന് അവൻ വേഗം മരത്തിൻ്റെ ചോട്ടിലിരുന്ന് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പടം ഈ പാഡിൽ അങ്ങോട്ട് വരച്ചു. വരച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് സാവിയോ പറഞ്ഞു, ആ ഇത് ഭയങ്കര സൂപ്പറായിട്ടുണ്ടല്ലോ, എന്ത് രസമായിട്ടാണ് കാമിലോ പടം വരയ്ക്കുന്നത്. അപ്പോൾ വേഗം തന്നെ സാവിയോ ഓടിക്കൊണ്ടുപോയി ഡോൺ ബോസ്കോയെ കാണിച്ച്, അച്ഛാ ഇത് നോക്ക്, നമ്മുടെ കാമിലോ വരച്ച പടമാണ്. അപ്പം ഡോൺ ബോസ്കോയ്ക്ക് ഭയങ്കര സർപ്രൈസിങ് ആയി. കാരണം ആരുടെയും കൂടെ കൂടാതെ ഒറ്റയ്ക്ക് മാറി നിന്ന ഈ മിടുക്കൻ കൊച്ചിന് ഇങ്ങനെ ഒരു കഴിവുണ്ടല്ലോ എന്നുള്ളൊരു തിരിച്ചറിവ് ഡോൺ ബോസ്കോയ്ക്കുണ്ട്. അപ്പോഴത്തേക്ക് സാവിയോ പോയി ബാക്കി ഫ്രണ്ട്സിന് എല്ലാവരും വന്നേ വന്നേ, ദേ കാമിലോ വരച്ച പടം കണ്ടോ എന്ന് പറഞ്ഞിട്ട് സാവിയോ എല്ലാവരെയും കാണിച്ച് അപ്പോഴത്തേക്ക് എല്ലാവരും ഇങ്ങനെ കൈയടിക്കാൻ തുടങ്ങി. അപ്പപ്പ് കാമിലോ, അപ്പപ്പ് കാമിലോ എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും കാമിലോയെ ഭയങ്കരമായിട്ട് അപ്രിഷ്യേറ്റ് ചെയ്ത് എൻകറേജ്. അത് കഴിഞ്ഞ് ഇവരെല്ലാവരും കാമിലോയെ പൊക്കി, ഒരാളൊരു പൊക്കി തോളയിലൊക്കെ വെച്ച് അതിലിങ്ങനെ നടന്ന്. അതോടെ കാമിലോ ഭയങ്കരമായിട്ട് ഫ്രീ ആകാൻ തുടങ്ങി. പിന്നെ കാമിലോ കുറേ പടങ്ങൾ വരച്ചു, പതുക്കെ ഇവരുടെ കൂടെ കൂട്ടുകൂടാനൊക്കെ തുടങ്ങി. അപ്പം സാവിയോയുടെ ജീവിതത്തിലെ ഒരു പ്രത്യേകതയാണ് എവിടെയെങ്കിലും ഇങ്ങനെ ഒറ്റപ്പെട്ട് മാറി നിൽക്കുന്നവർ, അല്ലെങ്കിൽ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു തെറ്റിലേക്ക് പോകുന്നവർ, ഈശോയിൽ നിന്ന് മാറിപ്പോകുന്നവർ, പള്ളിയിൽ കുർബാനയ്ക്ക് ചെല്ലുമ്പോൾ ഇങ്ങനെ അലക്ഷ്യമായിട്ട് നിൽക്കുന്ന കുഞ്ഞുങ്ങൾ, ഇവരെയൊക്കെ കൊണ്ടുവന്നതേ ഈശോ നമ്മളെ കാണുന്നുണ്ട്, നല്ലപോലെ നിൽക്കണേ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ എല്ലാവരുടെയും ജീവിതത്തിൽ ഈശോയെ പങ്കുവെച്ച് സന്തോഷത്തോടെ പോയൊരു കുഞ്ഞ്. അതുകൊണ്ടാണ് കുട്ടികളുടെ മധ്യസ്ഥൻ എന്നാണ്, കുട്ടികളുടെ വിശുദ്ധൻ, കുട്ടികളുടെ മധ്യസ്ഥൻ എന്നാണ് ഡൊമിനിക് സാവിയോ അറിയപ്പെടുന്നത്. അപ്പോൾ സാവിയോയുടെ ലൈഫ് നമുക്ക് തരുന്ന ഒരു ചിന്തയുണ്ട്, നമ്മൾ ഈശോയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കുഞ്ഞുങ്ങളായിട്ട് വളരണം. അപ്പം നമ്മൾ ഈ ഒരു നമുക്കറിയാം സർക്കിൾ ഓഫ് റോസസിൻ്റെ മിഷൻ തന്നെ പ്രധാനപ്പെട്ട മിഷൻ നമ്മൾ കുഞ്ഞുങ്ങളുടെ ഒരു വിശുദ്ധി, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. അപ്പം നമ്മൾ ഈ ലണ്ടൻ ചലഞ്ചിൻ്റെ എല്ലാ എപ്പിസോഡ്സിലും നമ്മൾ ലോകത്തിലുള്ള കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അപ്പം നമ്മൾ ഇന്ന് പ്രാർത്ഥിക്കുന്നത് ഏത് കാര്യത്തിന് വേണ്ടിയിട്ടായിരിക്കും? നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? എങ്ങനത്തെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പ്രാർത്ഥിക്കേണ്ടത്?
ഒറ്റപ്പെട്ടിരിക്കുന്നു.
ഒറ്റപ്പെട്ട് കഴിയുന്ന. Yes, very good. എൻ്റെ അന്ന കുഞ്ഞു മറുപടി പറഞ്ഞു. അപ്പം നമ്മൾ ഒറ്റപ്പെട്ട് കഴിയുന്ന കുഞ്ഞുങ്ങൾ അല്ലേ, ചിലപ്പോൾ അവർക്ക് ഒത്തിരി കഴിവൊക്കെ ഉണ്ടാവും, പക്ഷേ അവർക്ക് അവരുടെ കഴിവ് എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അവരെ ആരും വേണ്ട വിധം ശ്രദ്ധിക്കുന്നില്ല. അങ്ങനെയൊക്കെ ഒറ്റപ്പെട്ട് സങ്കടപ്പെട്ട് കഴിയുന്ന എല്ലാ കുഞ്ഞു കൂട്ടുകാരെയും നമുക്കൊന്ന് ഓർക്കാം. നിങ്ങൾ ഓർക്കില്ലേ ഇന്ന് അവരെ? ഓർക്കില്ലേ? കൊച്ചൂടെ ഉഷാറായിട്ട് മറുപടി പറഞ്ഞു, ഓർക്കില്ലേ? ഇന്ന് നമ്മൾ അങ്ങനെയുള്ള കുഞ്ഞു കൂട്ടുകാരെല്ലാം ഓർക്കും. നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. എങ്ങനെയൊക്കെയാണോ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നത്, ഇന്നത്തെ ദിവസം മുഴുവൻ അത്തരം കുഞ്ഞുങ്ങളെ ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം.
എത്ര മനോഹരമായിട്ടാ സാവിയോ തന്റെ ഫ്രണ്ടിനെ മോട്ടിവേറ്റ് ചെയ്തത്.
അതെ,
ആ, ശരിക്കും നമ്മളും ആരെങ്കിലും അങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നത് കണ്ടാ മൈൻഡ് ചെയ്യാതെ പോരത്.
ശരിയാ ശരിയാ.
നമുക്കിനി ഇന്നത്തെ വചനം പഠിക്കാം. ഇന്നത്തെ വചനം ഇതാണ്: നന്മ ചെയ്യുന്നതിലും നിങ്ങൾക്കുള്ളവ പങ്കുവെക്കുന്നതിലും ഉപേക്ഷ വരുത്തരുത്. അത്തരം ബലികളൊക്കെ ദൈവത്തിന് പ്രീതികരമാണ്. എബ്രായർ 13:16.
വചനം വേഗം പഠിക്കണേ.
ഈശോയുടെ കാൽപാദം പതിഞ്ഞ പുണ്യഭൂമിയിലെ കാഴ്ചകൾ കാണാൻ ഇനി നമുക്ക് പോയാലോ?
യെസ്.
ചൈന ചേച്ചി അവിടെ ഇസ്രായേലിൽ കാത്തു നിൽക്കുന്നുണ്ടാവും. അപ്പൊ നമുക്ക് പോകാം ഫുട് പ്രിന്റ്സ്.
ഈശോയ്ക്ക് പ്രിയപ്പെട്ട എല്ലാ കുഞ്ഞുമക്കൾക്കും ഫുട് പ്രിന്റ്സിലേക്ക് സ്വാഗതം. മക്കളെ, നമ്മൾ അങ്ങനെ ജെറുസലേമിലൂടെയുള്ള യാത്ര തുടങ്ങി. നമ്മൾ ഈ ഫുട് പ്രിന്റ്സില് ഈശോ ജനിച്ചു വളർന്ന സ്ഥലം, ഈശോ സഞ്ചരിച്ച സ്ഥലം, ഈശോയുടെ കാൽപ്പാടുകൾ പതിഞ്ഞ സ്ഥലങ്ങളൊക്കെയാണ് കണ്ടുപോകുന്നത് അല്ലെ? മക്കളെ, ജെറുസലേം എന്ന് പറയുമ്പോൾ ഈശോ ജനിച്ചു കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ മാത്രമല്ല ജെറുസലേമിലുള്ളത്. ഈശോ ജനിക്കുന്നതിന് മുമ്പ് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പുള്ള ഒത്തിരി പാരമ്പര്യങ്ങൾ, ഒരുപാട് ചരിത്രങ്ങൾ ഉറങ്ങുന്ന മണ്ണാണ് ജെറുസലേമിൻ്റേത്. പക്ഷെ ജെറുസലേമിനെ കുറിച്ച് പഠിക്കുകയും ജെറുസലേം മുഴുവനും കണ്ടു തീരുകയും ജെറുസലേമിനെ കുറിച്ച് എല്ലാം മനസ്സിലാക്കുകയും ചെയ്യണമെങ്കിൽ നമ്മുടെ ആയുസ് തന്നെ മതിയാവില്ല. എന്നിരുന്നാലും ഈശോയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ചില സ്ഥലങ്ങൾ, ചില കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരണമെന്ന്, നിങ്ങളെ കാണിക്കണമെന്നും ആന്റിക്ക് തോന്നി. അങ്ങനെയുള്ള ഒരു സ്ഥലമാണ് ഇന്ന് ആന്റി നിങ്ങളെ കാണിക്കുന്നത്. ഈശോ ദാവീദിന്റെ വംശജനായിട്ടാണ് ജനിച്ചത്. ഈശോ ജനിക്കുമെന്ന് പ്രവാചകന്മാരിലൂടെ ദൈവം പ്രവചിച്ചു, ജനങ്ങൾക്ക് വെളിപ്പെടുത്തി കൊടുത്തു. അങ്ങനെ ഈശോയുടെ വരവിന് വേണ്ടി ദൈവജനം കാത്തിരുന്നു. അങ്ങനെ ദാവീദിന്റെ വംശജനായിട്ടാണ് ഈശോ ജനിച്ചത്. ദാവീദ് രാജാവ് ഒരുപാട് ആഗ്രഹിച്ചിരുന്നു ദൈവത്തിന് വേണ്ടി ഒരു ആലയം പണിയണമെന്ന്. പക്ഷെ ദാവീദ് രാജാവിന് അതിന് സാധിച്ചില്ല. ദാവീദിന്റെ 10ാമത്തെ മകനായ സോളമനാണ് ദൈവത്തിന് വേണ്ടി ആദ്യമായി ഒരു ആലയം പണിയുവാനുള്ള ഭാഗ്യമുണ്ടായത്. ദാവീദ് രാജാവ് നമ്മളെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ വിശ്വാസത്തെ സംബന്ധിച്ചിടത്തോളം ഒത്തിരി പ്രാധാന്യമുള്ള ഒരു വ്യക്തിയാണ്. അപ്പൊ നമ്മൾ ഇന്ന് കാണുന്നത് ദാവീദിന്റെ ഗോപുരവും ദാവീദിന്റെ കല്ലറയുമാണ്. ദാവീദിന്റെ ഗോപുരമൊക്കെ അവശിഷ്ടങ്ങളൊക്കെ ഇന്നും ജെറുസലേമിൽ ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? ഇല്ല അല്ലേ? ബുദ്ധിമുട്ടല്ലേ വിശ്വസിക്കാനായിട്ട്? പക്ഷേ ഉണ്ട്. ദാവീദിന്റെ ഗോപുരവും ദാവീദിന്റെ കല്ലറയും ഒക്കെ ഇന്നും ജെറുസലേമിൽ പുണ്യമായി സൂക്ഷിക്കുന്നുണ്ട്. യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വളരെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളാണ് അതൊക്കെ. അപ്പൊ ഇന്ന് ആ കാഴ്ചകളൊക്കെയാണ് ആന്റി നിങ്ങളെ കാണിക്കുന്നത്. അപ്പൊ നമുക്ക് പോവാം ദാവീദിന്റെ ഗോപുരവും ദാവീദിന്റെ കല്ലറയും ഒക്കെ കാണാൻ.
മക്കളെ, ഈശോയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മൾ ഈശോയുടെ പാരമ്പര്യത്തെക്കുറിച്ചും ചിന്തിക്കുകയും പഠിക്കുകയും വേണം. നമ്മുടെ ഈശോ ദാവീദിന്റെ വംശജനാണ്. ദാവീദിന്റെ പുത്ര, ഞങ്ങളോട് കരുണ തോന്നണമേ, ദാവീദിന്റെ പുത്ര, ഞങ്ങളിൽ കനിവായിരിക്കണമേ എന്നൊക്കെ ആളുകൾ ഈശോയോട് അപേക്ഷിക്കുന്നത് നമ്മൾ സുവിശേഷത്തിൽ വായിച്ചിട്ടുണ്ട്. ഇസ്രായേൽക്കാരെ സംബന്ധിച്ചിടത്തോളം ദാവീദ് രാജാവ് അവരുടെ യോദ്ധാവാണ്. അവരുടെ ഏറ്റവും മികച്ച രാജാവാണ് ദാവീദ് രാജാവ്. ഫിലിസ്ത്യര് ഇസ്രായേൽക്കാരെ ആക്രമിച്ചിരുന്ന സമയത്ത് ഗോലിയാത്തിനോട് ഒരു ചവണയും രണ്ട് കല്ലും കൊണ്ട് മാത്രം പൊരുതി ഇസ്രായേൽക്കാരെ രക്ഷപ്പെടുത്തിയ ദാവീദ് രാജാവാണ് അവരുടെ യോദ്ധാവ്. ഇസ്രായേലിന്റെ മധുരഗായകനാണ് ദാവീദ് രാജാവ്. നമ്മൾ വിശുദ്ധ bible ഇല് പഴയ നിയമത്തിൽ സങ്കീർത്തനങ്ങൾ വായിക്കുന്നുണ്ട്. സങ്കീർത്തനങ്ങളിൽ അധികവും ദാവീദിന്റെ രചനയാണ്. മക്കളെ, നമ്മൾ ഇന്ന് കാണുന്ന ഈ ദാവീദിന്റെ ഗോപുരം നിർമ്മിച്ചത് ഹെറോദ് രാജാവാണ്. ഒരുപാട് തവണ ജെറുസലേം നഗരം ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. ബാബിലോണിയക്കാർ, കുരിശുയുദ്ധക്കാർ, അറബികൾ, റോമൻ സൈന്യം, ഓട്ടോമൻ സാമ്രാജ്യം, തുർക്കികൾ, അങ്ങനെ ഒരുപാട് പേർ. 52 തവണ ആക്രമിക്കപ്പെട്ട നഗരമാണ് ജെറുസലേം. അതിനൊക്കെ ശേഷം നിലവിലുള്ള അവശിഷ്ടങ്ങളാണ് നമ്മൾ ഇന്ന് കാണുന്നത്. ഈ കാണുന്നതാണ് ദാവീദ് രാജാവിന്റെ കല്ലറ. ജൂതമതവിശ്വാസികൾക്ക് സുപ്രധാനമായ ഒരു സ്ഥലമാണ് ദാവീദ് രാജാവിന്റെ കല്ലറയടക്കമുള്ള ഈ സ്ഥലം. മക്കളെ, ഈശോ ഈ ഭൂമിയിൽ ജീവിച്ച് മരിച്ച് പോയിട്ട് 2000 വർഷങ്ങൾക്ക് മേലെയായി. അതിലുമൊക്കെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പുള്ള ഈ ചരിത്ര സ്ഥലങ്ങളൊക്കെ ഇപ്പോഴും ഇങ്ങനെ സൂക്ഷിക്കപ്പെടണമെങ്കിൽ ഒരേ ഒരു കാര്യമേ ഉള്ളൂ, പാരമ്പര്യം. അതെന്നും കാത്തു സൂക്ഷിക്കപ്പെടേണ്ടതാണ്. ഇപ്പൊ നിങ്ങൾ വിശ്വസിച്ചോ ഈ സ്ഥലങ്ങളൊക്കെ ഇന്നും ജെറുസലേമില്, ഇസ്രായേലില് പുണ്യമായി സൂക്ഷിക്കുന്നുണ്ടെന്ന്? അപ്പൊ ഇതുപോലെ എന്തെല്ലാം എന്തെല്ലാം കാഴ്ചകൾ ഇനിയും കാണാൻ കിടക്കുന്നു. അപ്പൊ ജെറുസലേമിലെ അടുത്ത പുണ്യസ്ഥലവുമായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എല്ലാ ദിവസവും ഗസ്റ്റിന്റെ അനുഭവങ്ങളൊക്കെ കേട്ടിട്ട് നമ്മൾ ഇൻസ്പയർ ആവാറുണ്ട് അല്ലേ? അപ്പൊ ഇന്നത്തെ faith സ്റ്റോറി കേൾക്കാനുള്ള സമയമായില്ലേ?
അതെ.
ഇന്ന് നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുന്നത് ജോണി ചേട്ടനാണ്. Welcome Johnny ചേട്ടാ.
ഹായ് ചേട്ടാ.
ഹലോ കൂട്ടുകാരെ, എൻ്റെ പേര് ജോണി ഡേവി. 1.5 വർഷമായിട്ട് ബാംഗ്ലൂരിൽ ടാർഗറ്റ് എന്ന കമ്പനിയിൽ ജോലി ചെയ്യുകയാണ്. എനിക്ക് നിങ്ങളോടൊന്നൊരു വചനം പങ്കുവെക്കാൻ ആഗ്രഹമുണ്ട്. തിമോത്തിയോസിന് എഴുതപ്പെട്ട ഒന്നാം ലേഖനം 4-ാം അധ്യായം 12-ാം വാക്യം. ആരും നിന്റെ യൗവനം വിലയില്ലാതാക്കരുത്, എന്നാൽ വാക്കിലും സ്വഭാവത്തിലും സ്നേഹത്തിലും വിശ്വാസത്തിലും നിർമ്മലതയിലും വിശ്വാസികൾക്ക് മാതൃകയായിരിക്കുക. ഞാൻ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്തും അതുപോലെ തന്നെ കോളേജിലായിരുന്ന ആ ഒരു വർഷങ്ങളിലൊക്കെ ഒത്തിരി പേര്, കൂട്ടുകാരും കൂട്ടുകാരല്ലാത്തവരുമായിരുന്നു ഒത്തിരി പേരെന്നെ കളിയാക്കിയിട്ടുണ്ട്. Father Johnny, brother Johnny, Johnny ഭയങ്കര റിലീജിയസ് ആട്ടോ, ജോണി കുറച്ച് സ്പിരിച്വലാ, ജോണി ഭയങ്കര പ്രാർത്ഥനക്കാരനാ എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി ഒത്തിരി പേരെന്നെ കളിയാക്കിയിട്ടുണ്ട്. അതിന് കാരണമെന്ന് പറയാനായിട്ട് ഇത്രേ ഉള്ളൂ. എൻ്റെ കൂട്ടുകാരൊക്കെ കാണുമ്പോൾ ഞാൻ പലപ്പോഴും അവരെ ഞായറാഴ്ചകളിലും മറ്റു ദിവസങ്ങളിലൊക്കെ കുർബാനയ്ക്ക്, എടാ കുർബാനയ്ക്ക് നീ കുർബാന കൂടാനായിട്ട് നീ വരുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുമായിരുന്നു ഞാൻ. അതുപോലെ തന്നെ എല്ലാ ആഴ്ചയിലും അല്ലെങ്കിൽ എല്ലാ മാസത്തിലുമുള്ള പ്രാർത്ഥനാ കൂട്ടായ്മ, ഞങ്ങൾ സ്കൂളിലും കോളേജിലൊക്കെ ആയിട്ട് jesus യൂത്തിന്റെ പ്രാർത്ഥനാ കൂട്ടായ്മയിലൊക്കെ എടാ നീ ഈ ആഴ്ച ഉണ്ടോ, മീറ്റിംഗ് ഉണ്ടോ, നീ വരുന്നുണ്ടോ എന്ന് ചോദിക്കുകയും എന്നൊക്കെ ഞാൻ ചോദിക്കുമായിരുന്നു. അപ്പോൾ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ ചുറ്റും ഈ കേൾക്കുന്ന എൻ്റെ ഈ കൂട്ടുകാരും മറ്റാൾക്കാരും ഒക്കെ പലപ്പോഴും എന്നെ ഇവൻ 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 പ്രാർത്ഥനക്കാരനാ, അല്ലെങ്കിൽ ഇവൻ പള്ളി പോകുന്നവനാ എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി പേര് കളിയാക്കുമായിരുന്നു. ആദ്യമൊക്കെ ചെറിയ നാണക്കേടും ചെറിയൊരു ചമ്മലും ഒക്കെ ഉണ്ടായിരുന്നെങ്കിലും ചിലപ്പോ ഒത്തിരി പേര് കളിയാക്കുമ്പോൾ ദേഷ്യം വരും കേട്ടോ. പക്ഷെ പിന്നീട് പരിശുദ്ധാത്മാവ് ആ ഒരു പ്രേരണ തന്നപ്പോ, പരിശുദ്ധാത്മാവ് ആ ഒരു ബോധ്യം തന്നപ്പോ, അതായത് ഞാൻ എൻ്റെ ഈശോയെ സ്നേഹിക്കുന്നു, ഈ ഒരു കളിയാക്കുമ്പോഴും ആൾക്കാരെ ഇങ്ങനെ കുറ്റം പറയുമ്പോഴും അത് ആൾക്കാരെ അതൊരു കുറച്ചിലായിട്ട് കാണുമ്പോഴും എന്നെ ഓർത്ത് ഇങ്ങനെയൊക്കെ കളിയാക്കൽ നേരിടുന്നതിന്റെ നടുവിലൂടെ ഇതൊന്നും തളരാതെ ഈശോയ്ക്ക് വേണ്ടി സാക്ഷ്യം വഹിക്കുമ്പോൾ എത്രമാത്രം എന്നെക്കുറിച്ച് എൻ്റെ പിതാവ്, എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് എന്നെക്കുറിച്ച് അഭിമാനിക്കുന്നു എന്ന് പരിശുദ്ധാത്മാവ് ഒരു ബോധ്യം തന്നു എനിക്ക്. അപ്പൊ ആ ഒരു ബോധ്യം കിട്ടിയ പിന്നെ ആരെന്തു പറഞ്ഞാലും എനിക്കൊരു കൂസലുമില്ല, എനിക്കൊരു നാണക്കേടുമില്ല. കാരണം ഞാൻ സ്നേഹിക്കുന്ന എൻ്റെ ദൈവം, പരിശുദ്ധ കുർബാനയിലാണെങ്കിലും ഈശോയെ ഒത്തിരി സ്നേഹിക്കാനുള്ള ഒരു അവസരം അവിടെ ഉള്ളത് കൊണ്ട് എല്ലാ ദിവസവും മുടങ്ങാതെ പരിശുദ്ധ കുർബാനയ്ക്ക് പോകുവാനായിട്ട് ഈശോ കൃപ തന്നു. അതുപോലെ തന്നെ ആഴ്ചയിലുള്ള പ്രാർത്ഥനാ കൂട്ടായ്മയിൽ പോകുവാനായിട്ടും അതുപോലെ അതിലേക്ക് ഒത്തിരി പേരെ ക്ഷണിക്കാൻ, ഒത്തിരി പേരെ അതിലും പങ്കുചേർക്കാനായിട്ടുള്ള ഒത്തിരി കൃപ പരിശുദ്ധാത്മാവ് ഈ ഒരു കാലങ്ങളിൽ എനിക്ക് തന്നു. അപ്പൊ കൂട്ടുകാരെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു ചെറിയൊരു മെസ്സേജ് ഇതാണ്.
ആര് നിങ്ങളെ കളിയാക്കിക്കൊള്ളട്ടെ, ആര് നിങ്ങളെ കുറ്റം പറയട്ടെ, പക്ഷേ ഈശോയെ നിങ്ങൾ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, ആ ഒരു ഉറച്ച വിശ്വാസം നിങ്ങൾക്കുണ്ടെങ്കിൽ അതിൽ മുറുകെ പിടിച്ചോളുക. ഒന്ന് ഓർത്തുകൊള്ളുക, ഈശോ നിങ്ങളെ ഓർത്ത് ഒത്തിരി അഭിമാനിക്കുന്നു. ദൈവം നിങ്ങളെ ഒത്തിരി അനുഗ്രഹിക്കട്ടെ കൂട്ടുകാരെ. God bless you.
By ചേട്ടാ. ഇന്നത്തെ ചലഞ്ച് ഇതാണ്. കുട്ടികളുടെ മധ്യസ്ഥൻ ഡൊമിനിക് സാവിയാണ്. ഡൊമിനിക് സാവിയുടെ ഒരു ഇമേജ് വരച്ച് അതിന്റെ ഫോട്ടോ ഞങ്ങൾക്ക് അയച്ചു തരിക.
അയക്കേണ്ട നമ്പർ 9048398600. ഞാനൊന്നും കൂടി പറയാം, 9048398600.
കൂട്ടുകാരെ, ഇനി നമുക്ക് ഇന്നലത്തെ ചലഞ്ച് കാണാം.
പ്രാർത്ഥിക്കാനുള്ള സമയമായി. ഇന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നത് ഒറ്റപ്പെട്ട് കഴിയുന്ന എല്ലാ കൂട്ടുകാർക്കും വേണ്ടിയാണ്. കണ്ണടയ്ക്കാം, കൈകോർക്കാം.
Ah, sweetheart of Jesus, that burns with love for me, inflame my heart to love you more. Sweetheart of Jesus, Sweetheart of Jesus, that burns with love for me, inflame my heart to love you more. Sweetheart of Jesus.
ഈ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. നാളെ വീണ്ടും കാണാം. God bless you all. Bye.